ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പ്രത്യക്ഷീകരണത്തിന്റെ തിരുനാളായ ദനഹായോട് അനുബന്ധിച്ചുള്ള ആരാധനാ വത്സരത്തിലെ ദനഹാകാലം ഇന്നത്തെ ഈ ഞായറാഴ്ച കൊണ്ട് ആരംഭിക്കുകയാണല്ലോ. ഈ വർഷത്തെ ദനഹാ തിരുനാളിന്റെ തൊട്ട് തലേ ദിവസം തന്നെ ഉള്ളത് ഞായറാഴ്ചയാണ് എന്നുള്ളതും ഈ ഞായറാഴ്ച തന്നെ ദനഹാകാലം ആരംഭിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗം നമ്മൾ വായിച്ച് ധ്യാനിക്കുവാനായി സഭ നിർദ്ദേശിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങളില് ഈശോയുടെ സ്വന്തം നഗരമായ നസ്രത്തിലെ സിനഗോഗില് സാബത്ത് ദിവസം ഏശയ്യാ നിവ്യായിൽ നിന്ന് ഈശോ വായിച്ച് വ്യാഖ്യാനിക്കുന്ന തിരുലിഖിത ഭാഗമാണല്ലോ. ഏശയ്യാ നിവ്യ 61-ാം അധ്യായത്തിന്റെ ആരംഭത്തിൽ പറയുന്നു, കർത്താവിന്റെ അരൂപി എന്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാനായിട്ട് അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നുവെന്ന്. വിമോചനത്തിന്റെ സുവിശേഷമാണ് ഈശോ അറിയിക്കുന്നതെന്നും നിവ്യായിലൂടെ മുൻകൂട്ടി അറിയിക്കപ്പെട്ടിരുന്നു. ബന്ധിതർക്ക് മോചനം, തടവുകാർക്ക് വിമുക്തി, അടിച്ചമർത്തപ്പെട്ടിരുന്നവർക്ക് സ്വാതന്ത്ര്യം, കർത്താവിന് സ്വീകാര്യമായ സംവത്സരം, ഇതെല്ലാമായിരുന്നു നിവ്യ മുൻകൂട്ടി അറിയിച്ച വിമോചനത്തിന്റെ സുവിശേഷത്തിന്റെ വ്യത്യസ്ത മാനങ്ങൾ. ഈ ഭാഗം വായിച്ചിട്ട് ഇരുന്നു കൊണ്ട് ആധികാരികമായി ഈശോ പറഞ്ഞു, ഇന്ന് നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിവ്യ മിശിഹായിക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞിരുന്ന കാര്യം ഇന്നിതാ നിറവേറിയിരിക്കുന്നു, തന്നിൽ ദൈവപുത്രനായ എന്നിൽ നിറവേറിയിരിക്കുന്നു എന്ന് ഈശോ പറയുകയായിരുന്നല്ലോ. മനുഷ്യവർഗത്തിന്റെ സമഗ്ര വിമോചകനായ മിശിഹായെക്കുറിച്ചുള്ള നിവ്യായുടെ പ്രവചനമാണ് ഈശോയിൽ നിറവേറിയത് എന്ന് വ്യക്തമാക്കുന്നു. ഇവിടെ നിവ്യ പറയുന്ന ആരംഭത്തിൽ തന്നെ പറയുന്ന കാര്യം ഏറെ ശ്രദ്ധേയമാണ്. കർത്താവിന്റെ അരൂപി എന്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാനായി അവിടെ നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. എപ്പോഴാണ് മനുഷ്യനായി അവതരിച്ച ഈശോയുടെ മേൽ കർത്താവിന്റെ അരൂപി വന്നു വസിച്ചതും അവിടുന്ന് അഭിഷിക്തനാണ് എന്നുള്ള സത്യം ലോകത്തിന് വെളിപ്പെടുത്തപ്പെട്ടതും? അത് ഈശോയുടെ മാമോദീസായുടെ വേളയിലാണ്. ആ മാമോദീസായാണ് ദനഹാ തിരുനാളില് നാളെ നമ്മൾ ജനുവരി 6-ാം തീയതി ആഘോഷിക്കുന്നതും അനുസ്മരിക്കുന്നതുമെല്ലാം. ഈശോയുടെ മാമോദീസായാണ് യഥാർത്ഥത്തിൽ ഈ ദനഹാകാലത്തിന്റെ ചിന്തയുടെ ധ്യാനത്തിന്റെ മുഴുവനും അടിസ്ഥാനവും കേന്ദ്രവുമായി നിൽക്കുന്നത്. ഈശോയുടെ മാമോദീസ യോഹന്നാൻ മാംദാന നൽകിയിരുന്ന മാമോദീസ തന്നെയാണ് ഈശോയും സ്വീകരിച്ചത്. എന്തിനു വേണ്ടിയായിരുന്നു യോഹന്നാൻ മാമോദീസ, യോഹന്നാൻ സ്നാപകൻ മാമോദിസ നൽകിയിരുന്നത് മിശിഹായെ സ്വീകരിക്കുവാനുള്ള ഒരുക്കമായിട്ടാണ്. ജനത്തെ അവരുടെ തെറ്റുകളിൽ നിന്ന്, തെറ്റിന്റെ വഴികളിൽ നിന്ന്, പാപങ്ങളിൽ നിന്ന് സ്വയം കഴുകി ശുദ്ധീകൃതരായി മിശിഹായെ സ്വീകരിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നതിന്റെ അടയാളമായിരുന്നു യോഹന്നാൻ സ്നാപകൻ നൽകിയിരുന്ന ആ സ്നാനം. പക്ഷെങ്കിൽ ഈശോയ്ക്ക് ഇത് ആവശ്യമില്ലായിരുന്നു നമുക്കറിയാം. കാരണം അവിടുന്ന് പാപരഹിതനായിരുന്നു. ഈ ശുദ്ധീകരണം ആവശ്യമില്ലാതിരിക്കെ തന്നെ അവിടുന്ന് മാമോദിസ മുങ്ങുന്നത് മനുഷ്യരായ നമുക്ക് ദൈവത്തിന്റെ പുത്രസ്വീകാര്യത്തിന്റെ അവകാശം നൽകുവാൻ വേണ്ടിയിട്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് സഭാപിതാക്കന്മാർ പറയുന്നത്. പൗരസ്ത്യ സഭയുടെ യാമപ്രാർത്ഥനകളിലെല്ലാം നമ്മൾ കാണുന്നത് പോലെ തന്നെ ഈ കാലത്തെ അല്ലെങ്കിൽ Denha തിരുനാളിന്റെ പ്രാർത്ഥനകളിൽ കാണുന്നത് പോലെ തന്നെ ഈ യോർദാൻ നദിയിൽ വെച്ച് മിശിഹ സഭയെ തന്റെ വധുവായി സ്വീകരിക്കുകയായിരുന്നു. അപ്പോൾ ആ വധുവായി സ്വീകരിക്കലിലൂടെ ഈ സഭയ്ക്ക് പുത്രന്റെ മക്കളെ ജനിപ്പിക്കുന്നതിനുള്ള സാധ്യത ലഭിക്കുകയായിരുന്നു. അതാണ് പുത്രസ്വീകാരം നൽകുവാൻ വേണ്ടിയിട്ടാണ് അവിടുന്ന് ഈ ശുദ്ധീകരണ കർമ്മത്തിന് വിധേയനായത് എന്നാണ് സഭാപിതാക്കന്മാര് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. വിശുദ്ധ ക്രിസോസ്റ്റോമിന്റെ അഭിപ്രായത്തില് അവിടുന്ന് മനുഷ്യന ഈ മാമോദിസായ്ക്ക് വേണ്ടി ജലത്തിൽ മുങ്ങുമ്പോൾ പരിശുദ്ധ ത്രിത്വം വെളിപ്പെടുന്നത്, യഥാർത്ഥത്തില് ത്രിത്വത്തിന്റെ വെളിപ്പെടുത്തല് ഈശോ ദൈവപുത്രനാണ് എന്നുള്ള സത്യം ഈശോ തന്നെ ലോകത്തിന് സ്വയം വെളിപ്പെടുത്തുകയായിരുന്നല്ലോ, ദൈവപുത്രനാണ് എന്നുള്ള സത്യം. യഥാർത്ഥത്തിൽ ഈ വെളിപ്പെടുത്തൽ ആരംഭിക്കുന്നത് ജനനത്തിൽ തന്നെയാണ്. എന്തുകൊണ്ടാണ് ജനനത്തിനല്ല ഈ എപ്പിഫനി അഥവാ Denha എന്ന് പേര് പറയുന്നത്, പ്രത്യക്ഷീകരണം എന്ന് പറയുന്നത്? ഈശോയുടെ ജനനവേളയിൽ അവിടുന്ന് ദൈവപുത്രനാണ് എന്നുള്ള സത്യം, അവിടുന്ന് സകല ജനത്തിന്റെയും രക്ഷകനാണ്, വിമോചകനാണ് എന്നുള്ള സത്യം വെളിപ്പെടുത്തപ്പെട്ടുവെങ്കിലും അത് ലഭിച്ചത് ഇടയന്മാർക്ക് മാത്രമായിരുന്നു, അല്ലെങ്കിൽ പരിശുദ്ധ കന്യാമറിയത്തിനും യൗസേപ്പിനും മാത്രമായിരുന്നു. എന്നാൽ ഇതാ ഇവിടെ 30 വർഷങ്ങൾക്ക് ശേഷം ഈശോയുടെ പരസ്യത്തിന്റെ ആരംഭത്തിൽ ലോകം മുഴുവനും വേണ്ടി, സകല ജനങ്ങൾക്കും വേണ്ടി, എല്ലാവർക്കുമായിട്ട് വെളിപ്പെടുത്തപ്പെടുകയാണ്, പരസ്യമാക്കപ്പെടുകയാണ് ഈശോയാണ് ദൈവപുത്രൻ എന്നുള്ളത്. അവിടെ പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാളുകളും ഒരേ സമയം പ്രത്യക്ഷപ്പെടുന്ന, ഒന്നിച്ച് പ്രത്യക്ഷപ്പെടുന്ന ചരിത്രത്തിലെ ആദ്യത്തെ നിമിഷം ഈശോയുടെ മാമോദിസായുടേതാണ്. അത് വളരെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. കാരണം നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് ഏകദൈവ വിശ്വാസമാണ്. ഏക ദൈവമേ ഉള്ളൂ, ദൈവം ഒരൊറ്റയാളേ ഉള്ളൂ. ആ ദൈവത്തിൽ മൂന്നാളുകളുണ്ട് എന്നുള്ള രഹസ്യം നമ്മുടെ മാനുഷിക ബുദ്ധിക്ക് മനസ്സിലാക്കുവാൻ വിഷമമുള്ള ആ രഹസ്യം ലോകത്തിന് ആദ്യമായിട്ട് വെളിപ്പെടുത്തപ്പെട്ടത് ഈശോയുടെ മാമോദിസായിലായിരുന്നു. അവിടെ പിതാവായ ദൈവം സ്വർഗം തുറന്ന്, ആകാശങ്ങളിലിരിക്കുന്ന ഭഗവതമ്പുരാൻ സ്വർഗം തുറന്ന് സംസാരിക്കുകയാണ്, ഈ ജലത്തിൽ നിന്ന് പൊങ്ങിയവനാണ്, ഇവനാണ് എന്റെ പ്രിയപുത്രൻ എന്ന്.
റൂഹ അതേസമയം തന്നെ പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാമത്തെ ആളായ റൂഹാദ കുരിശ പ്രാവിന്റെ രൂപത്തിലെ ഈശോയുടെ മേൽ വന്നു വസിച്ചുകൊണ്ട് സാക്ഷ്യപ്പെടുത്തുകയാണ്. പിതാവായ ദൈവം പറഞ്ഞ കാര്യത്തിന്റെ അടിവരയിടുകയായിരുന്നു, ഇവൻ തന്നെയാണ് ദൈവത്തിന്റെ പുത്രനെന്ന്. ആ ദൈവത്തിന്റെ ഹിതത്തിന് പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് മനുഷ്യവർഗത്തിന്റെ വിമോചനത്തിനു വേണ്ടി സ്വയം സമർപ്പിക്കുന്ന ആ മിശിഹ ശൂന്യനായി തീരുന്ന മനുഷ്യ പാപമില്ലാതിരിക്കെ പാപിയായി കാണപ്പെടുന്ന മിശിഹ, പാപികൾക്ക് വേണ്ടിയുള്ള ഈ സ്നാനം സ്വീകരിക്കുന്ന മിശിഹ സ്വയം ശൂന്യനാക്കിക്കൊണ്ട് പ്രവാചകന്മാർ മുൻകൂട്ടി അറിയിച്ച മിശിഹ താൻ തന്നെയാണ് എന്നുള്ളത് ലോകത്തിന് വെളിപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ വെളിപ്പെടുത്തലിന്റെ, പ്രകാശിക്കലിന്റെ, വെളിച്ചത്തിന്റെ തിരുനാളായിട്ടാണ് സഭാപിതാക്കന്മാര് ദനഹാ തിരുനാളിനെ കാണുന്നത്. പ്രത്യക്ഷീകരണത്തിന്റെ തിരുനാളാണ്, ഉദയത്തിന്റെ തിരുനാളാണ് എന്നെല്ലാം പറയുമ്പോൾ മൂന്നാളുകൾ ഒന്നിച്ച് പ്രകാശിച്ച് സൃഷ്ടപ്രപഞ്ചത്തിന് ദർശനം നൽകിയത് കൊണ്ടാണ് ഇതിനെ വെളിച്ചത്തിന്റെ തിരുനാളെന്ന് സഭാപിതാക്കന്മാര് വിശേഷിപ്പിക്കുന്നത്. പരിശുദ്ധ റൂഹായാൽ അഭിഷിക്തനായി എന്നാണല്ലോ സിനഗോഗിൽ വെച്ച് ഈശോ ഏശയ്യാ നബിയായി ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത്. റൂഹ വന്നു വസിക്കുന്നത്, മിശിഹായുടെ മേൽ വന്നു വസിക്കുന്നത് പ്രാവിന്റെ രൂപത്തിലാണ്. ഈ പ്രാവിന്റെ രൂപത്തെക്കുറിച്ച് സഭാപിതാവായ അംബ്രോസ് പറയുന്നത്, മിശിഹ ശിഷ്യന്മാരെ സുലിഹന്മാരെ അയക്കുമ്പോൾ പറയുന്നുണ്ട്, പ്രാവുകളെ പോലെ നിഷ്കളങ്കരായിരിക്കണമെന്ന്. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 16-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈശോയിൽ മാമോദിസ മുങ്ങുന്നവരും എപ്രകാരമായിരിക്കണം ജീവിക്കേണ്ടത് എന്നുള്ളതിന്റെ സൂചനയാണിതെന്നാണ് അംബ്രോസ് പറയുന്നത്. അതുപോലെ തന്നെ ഈ പ്രാവ് നോഹയുടെ പേടകത്തിലേക്ക് ജലപ്രളയത്തിന് ശേഷം സമാധാനത്തിന്റെ ഒലിവ് കൊമ്പ് കൊണ്ടുവന്ന ആ പ്രാവിനെ തന്നെയാണ് ഓർമ്മിപ്പിക്കുന്നത്. ഈ ലോകത്തിലെ പ്രളയത്തിന്, ബഹളങ്ങളുടെ ഈ ലോകത്തിലെ സമാധാനത്തിന്റെ ദൂത് കൊണ്ടുവരുന്നത് ഈ മിശിഹ നൽകുന്ന, മിശിഹായിൽ പ്രവർത്തിക്കുന്ന റൂഹ തന്നെയാണ് എന്നുള്ളതിന്റെ സൂചനയുമാണ് ഇതെന്നും അംബ്രോസ് പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. മിശിഹ നമുക്ക് വേണ്ടിയാണ് അവിടുന്ന് മാമോദിസ മുങ്ങിയത്. അവിടുന്ന് ലോകത്തിലുള്ള സകല ജലസഞ്ചയങ്ങളെയും ജല സ്രോതസ്സുകളെയും അവിടുന്ന് സ്വയം സമർപ്പിക്കുന്നതിലൂടെ, ജലത്തിലേക്ക് ഇറങ്ങുന്നതിലൂടെ വിശുദ്ധീകരിക്കുകയായിരുന്നുവെന്നാണ് ആദിമസഭയിലെ പ്രസിദ്ധ ദൈവശാസ്ത്രജ്ഞനായ ഒറിജൻ പറയുന്നത്. അവിടെ പരിശുദ്ധ റൂഹായുടെ ആ ഇറങ്ങി വരവിനെ കുറിച്ച് സഭാപിതാവായ ജസ്റ്റിൻ, 2-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സഭാപിതാവായ ജസ്റ്റിൻ പറയും, അഗ്നി ജലത്തിലേക്ക് പകരുകയായിരുന്നു എന്നാണ് ജസ്റ്റിന്റെ അഭിപ്രായത്തിൽ. അദ്ദേഹം പറയുന്നത്, അഗ്നി ജലത്തിലേക്ക് വന്ന് പതിച്ചു, അങ്ങനെ ജലവുമായിട്ട് അഗ്നി കലർന്നു എന്നാണ് രണ്ടാം നൂറ്റാണ്ടിലെ ജസ്റ്റിന്റെ അഭിപ്രായം. അങ്ങനെ യോർദാൻ ജലത്തെ അവിടുന്ന് വിശുദ്ധീകരിക്കുകയായിരുന്നു. യോർദാൻ ജലത്തിലൂടെ ലോകം മുഴുവനിലുമുള്ള ആ ജലസഞ്ചയങ്ങളെ, ആ സാഗരങ്ങളെ അവിടുന്ന് വിശുദ്ധീകരിക്കുകയായിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് നമ്മുടെ മാമോദിസ ക്രമത്തില് വെള്ളം ആശീർവദിക്കുന്ന പ്രാർത്ഥനയിൽ ഈ കാര്യം നമ്മൾ ഓർമ്മിക്കുന്നുണ്ട്. നിന്റെ മാമോദീസായാൽ നീ ലോകത്തിലെ സകല ജല സ്രോതസ്സുകളെയും അനുഗ്രഹിച്ചല്ലോ എന്ന്. അതുകൊണ്ട് മാമോദിസ തൊട്ടിയെ പലപ്പോഴും നമ്മൾ യോർദാൻ നദിയോട് താരതമ്യപ്പെടുത്താറുണ്ട്. യോർദാൻ നദിയാണ് നമ്മുടെ ഓരോ ദേവാലയങ്ങളിലുമുള്ള മാമോദിസ തൊട്ടി എന്നും സഭാപിതാക്കന്മാർ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാമോദീസ ഈശോയുടെ മാമോദീസയുടെ തുടർച്ചയാണ്. അവിടുന്ന് മാമോദിസ മുങ്ങിയത് അവിടത്തേക്ക് ആവശ്യമില്ലായിരുന്നു നമ്മൾ പറഞ്ഞു. നമ്മളെ ദൈവപുത്രരാക്കുവാൻ വേണ്ടി, നമ്മളെ ദൈവത്തിന്റെ മക്കളാക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടുന്ന് ജലത്തിലേക്ക് മുങ്ങിയത് അവിടുത്തെ മരിച്ച് സംസ്കരിക്കപ്പെടുന്നതിന്റെ സൂചനയായിരുന്നു എന്ന് നമുക്കറിയാം. ജലത്തിൽ നിന്ന് പൊങ്ങിയത് അവിടുത്തെ ഉത്ഥാനത്തിൻ്റെതുമാണ്. നമ്മൾ പരിശുദ്ധ ത്രിത്വത്തിന്റെ നാമത്തിൽ മാമോദിസ മുങ്ങുമ്പോൾ, പിതാവിന്റെയും പുത്രന്റെയും റൂഹായുടെ നാമത്തിൽ മാമോദിസ മുങ്ങുകയും പൊങ്ങുകയും ചെയ്യുമ്പോൾ ഈ അവിടുത്തെ സഹന മരണോത്ഥാനങ്ങളിലാണ് പങ്കുചേരുന്നത്. അതുവഴിയാണ് നമ്മൾ ദൈവമക്കളായി തീരുന്നത്, പുത്രസ്വീകാര്യത്തിന് അർഹ. Denha തിരുനാളിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി നമ്മുടെ മാർത്തോമ നസ്രാണി സഭയില് രണ്ട് ശക്തമായ വ്യത്യസ്ത പാരമ്പര്യങ്ങൾ നിലവിലുണ്ട്. അതിലൊന്ന് പിണ്ടികുത്തി പെരുന്നാളാണ്, മറ്റേത് രാക്കുളി തിരുനാളാണ്. ഈ രണ്ട് തിരുനാളുകൾക്കും യഹൂദരുടെ കൂടാരത്തിരുന്നാളിന്റെ ആഘോഷവുമായി ഒരു ബന്ധമുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. യഹൂദരുടെ കൂടാരത്തിരുന്നാളില് രണ്ട് ആചാരങ്ങളുണ്ടായിരുന്നു. ഓർസ്ലിം ദേവാലയത്തിന് സമീപയുള്ള ജലാശയത്തിൽ നിന്ന് പുരോഹിതര് ജലം കോരി പ്രദക്ഷിണമായി ദേവാലയത്തിൽ കൊണ്ടുവന്ന് ബലിപീഠത്തിങ്കൽ ഒഴിക്കുന്ന ഒരു കർമ്മമുണ്ടായിരുന്നു. അപ്പോൾ അത് ആ പശ്ചാത്തലത്തിലാണ് തിരുനാളിന്റെ ദിവസത്തിൽ, കൂടാര തിരുനാളിന്റെ ദിവസത്തിൽ ഈശോ ഉച്ചസ്വരത്തിൽ പറഞ്ഞത്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എന്റെ പക്കൽ വന്ന് കുടിക്കട്ടെ, അവന്റെ ഉള്ളിൽ നിന്ന് റൂഹ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകുമെന്ന്. അത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരുന്ന റൂഹായെക്കുറിച്ചാണ് പറഞ്ഞത് എന്നും ഈശോ വെളിപ്പെടുത്തുന്നത് യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നുമുണ്ട്. അപ്പോൾ ആ ജലം ഈശോ മാമോദിസ മുങ്ങി വിശുദ്ധീകരിക്കുവാനിരുന്ന ആ ജലത്തിന്റെ, മാമോദിസ ജലത്തിന്റെ മുന്നോടിയായിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
അതുപോലെ തന്നെ ഈ കൂടാരത്തിരുന്നാളിനോടനുബന്ധിച്ചുണ്ടായിരുന്ന മറ്റൊരു ആഘോഷമായിരുന്നു ഓർസലേം ദേവാലയ പരിസരങ്ങളിൽ ഉയർത്തിയിരുന്ന വലിയ ദീപസ്തംഭങ്ങൾ. ദേവാലയ പരിസരത്തെ മാത്രമല്ല, പട്ടണം മുഴുവനെയും പ്രകാശിപ്പിക്കുന്ന രീതിയിലുള്ള വലിയ ദീപസ്തംഭങ്ങളായിരുന്നു അത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഈശോ പറയുന്നത്, ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നുവെന്ന്. ലോകം മുഴുവനെയും പ്രകാശിപ്പിക്കുന്ന ഈ ദീപസ്തംഭങ്ങൾ ഓർസലമിനെ പ്രകാശിപ്പിക്കുന്നുവെങ്കിൽ ഞാൻ ലോകത്തെ പ്രകാശിപ്പിക്കുന്നവനാണ്. ഈശോയുടെ ജനനത്തെക്കുറിച്ച് സക്കറിയ പുരോഹിതൻ പറഞ്ഞതും ഉയരത്തിൽ നിന്നുള്ള ഉദയസൂര്യൻ നമ്മെ സന്ദർശിക്കുന്നതായിട്ടാണല്ലോ. മിശിഹായുടെ ആ ഉദയം, മനുഷ്യാവതാരവും ലോകത്തിന് പ്രത്യക്ഷപ്പെടുന്നതുമെല്ലാം അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനത്തിന് പ്രകാശം നൽകുന്നതിന് വേണ്ടിയായിരുന്നുവെന്ന് ഏശയ്യാ നബിയായും 9-ാം അധ്യായത്തിൽ മുൻകൂട്ടി പറഞ്ഞിരുന്നത് നമുക്കറിയാം. അപ്പോൾ ഈ രണ്ട് ആചാരങ്ങളുടെ പശ്ചാത്തലത്തിലും തുടർച്ചയുമായിട്ടുമാണ് നമ്മുടെ പാരമ്പര്യത്തിൽ, നസ്രാണി പാരമ്പര്യത്തിൽ രണ്ട് ആഘോഷങ്ങൾ നിലവിലുള്ളത്. ഒന്ന് പിണ്ടികുത്തി പെരുന്നാളാണ്. വാഴപ്പിണ്ടിയിൽ തിരികൾ തെളിച്ച് വലിയ അതിനാ ദീപസ്തംഭത്തിന് ചുറ്റും പ്രദക്ഷിണങ്ങൾ ഏൽ പയ്യ എന്ന് പാടിക്കൊണ്ട്, ദൈവം പ്രകാശമാകുന്നു, ഏൽ ദൈവമാണ്, പയ്യ പ്രകാശമാണ്, ദൈവം പ്രകാശമാകുന്നു, ഏൽ പയ്യ ഏലേൽ പയ്യ, ദൈവം പ്രകാശമാകുന്നു എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ഈ ദീപത്തിന് ചുറ്റും പ്രദക്ഷിണം നടത്തിയിരുന്ന വലിയ കർമ്മം നമ്മുടെ പല സഭാ സമൂഹങ്ങളിലും ഭാരതത്തിൽ, കേരളത്തിലെ നസ്രാണി സമൂഹങ്ങളിൽ നിലനിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഈശോയുടെ മാമോദിസായെ അനുസ്മരിച്ചുകൊണ്ട് ദേവാലയത്തിന് സമീപയുള്ള ജലാശയത്തിൽ മുങ്ങിപ്പൊങ്ങുന്ന രീതി നമ്മുടെ പല ദേവാലയങ്ങളിലും ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഈ തിരുനാൾ നടത്തിയിരുന്നത്, ഈ ആഘോഷം നടത്തിയിരുന്നത് വലിയ ദീപങ്ങൾ കരങ്ങളിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയായിരുന്നു, കത്തിച്ചുകൊണ്ടായിരുന്നു, ഈ ഗീതം ആലപിച്ചുകൊണ്ടാണ്. ഏൽ പയ്യ ദൈവം പ്രകാശമാകുന്നു എന്നുള്ള ഗീതം അത് ആലപിച്ചുകൊണ്ടായിരുന്നു താനും. ഈ പ്രകാശം കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള സ്നാനമായിരുന്നതുകൊണ്ടാകണം ഇത് രാത്രികാലങ്ങളിൽ നടത്തിയിരുന്നത്. അതുകൊണ്ടായിരിക്കണം ഇതിന് രാക്കുളി എന്നുള്ള പേര് വന്നതുമല്ല. അത് മിശിഹായുടെ മാമോദിസായെ അനുസ്മരിക്കുകയും ഒപ്പം നമ്മുടെ തന്നെ മാമോദിസായെ അനുസ്മരിക്കുകയും ചെയ്യുന്ന ദിവ്യകർമ്മമാണ്. അത് നമ്മുടെ ഉണ്ടായിരുന്ന ദേവാലയങ്ങളിൽ അത് നിലനിർത്തണം. ഇല്ലാത്ത ദേവാലയങ്ങളിൽ മാമോദിസ കുളങ്ങൾ നിർമ്മിച്ച് മിശിഹായുടെ ദനഹാ തിരുനാളിനോടനുബന്ധിച്ച് അതിന് തലേ ദിവസമാണ്, രാത്രിയിലാണ്, 6-ാം തീയതിക്ക് 5-നും 6-നും ഇടയിലുള്ള രാത്രിയിലാണ് ഇത് നടത്തിയിരുന്നത് സഭയിൽ. അത് നമ്മൾ പുനരുദ്ധരിക്കേണ്ടതും തുടർന്നുകൊണ്ട് പോകേണ്ടതുമായിട്ടുള്ള ഒരു ദിവ്യകർമ്മമാണത്. അങ്ങനെ നമ്മൾ മിശിഹായുടെ മാമോദിസയിലൂടെയുള്ള ആ വെളിപ്പെടുത്തലിനെ അനുസ്മരിക്കുകയും നമുക്കതിലൂടെ ലഭിച്ച ആ പുത്രസ്വീകാര്യത്തെ ഏറ്റുപറയുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ ദനഹ ആഘോഷം വലിയ ദൈവാനുഗ്രഹത്തിന്റെ അവസരമായി മാറട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.